നമസ്കാരം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വൈകിയവർക്ക് ആശ്വാസ വാർത്ത. എൽ ഡി ക്ലർക്ക് അടക്കമുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടിയതായി പി എസ് സി അറിയിച്ചു. അവസാന തീയതി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് രണ്ട് ദിവസത്തേക്ക് കൂടി തീയതി നീട്ടിയതായി പി എസ് സി അറിയിച്ചത്. എൽ ഡി ക്ലർക്ക് അടക്കമുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി അഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണിവരെയാക്കിയാണ് നീട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കുള്ള വിജ്ഞാപനം ഡിസംബർ മാസം ഒന്നാം തീയതിയാണ് പി എസ് സി പുറത്തിറക്കിയത്. എസ് എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത്തവണ പ്രിലിമിനറി പരീക്ഷയില്ല. ഒറ്റ പരീക്ഷ നടത്തിയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ശമ്പള നിരക്ക്. പതിനെട്ട് വയസ്സാണ് അപേക്ഷിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി. മുപ്പത്തി ആറ് വയസ്സുള്ളവർക്ക് വരെ അപേക്ഷിക്കാം. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അഞ്ച് വർഷവും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് മൂന്ന് വർഷവുമാണ് ഇളവ്. ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വേണം അപേക്ഷ സമർപ്പിക്കാൻ. പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെയാകും പരീക്ഷകൾ നടക്കുക. നിലവിലെ L D clerk rank list കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് അവസാനിക്കുക. അതിനുശേഷമാകും പുതിയ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരിക. കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.